ഏത്തക്ക ഉപ്പേരി അല്ലെങ്കിൽ Banana Chips എങ്ങനെയാണ് എളുപ്പം വീട്ടിൽ നമുക്ക് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഏത്തക്ക ഉപ്പേരി. ഏത്തക്ക എങ്ങനെയാണ് തൊലി കളഞ്ഞെടുക്കുന്നതെന്നും അത് കറക്റ്റായിട്ട് എങ്ങനെ നല്ല ക്രിസ്പിയായിട്ട് വറുത്തെടുക്കുന്നതെന്നാണ് ഇന്നത് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യം ഏത്തക്ക നല്ലോണം കഴുകി അതിൻ്റെ രണ്ടറ്റവും ഇതുപോലെ മുറിച്ച് മാറ്റുക. എന്നിട്ട് തൊലിയിൽ ഒരു 5-6 വര ഇതുപോലെ അങ്ങ് കീറിയെടുക്കുക. ആ അരിക് പൊന്തിയിരിക്കുന്ന ആ ഭാഗത്തിലും അല്ലാതെ വീതി കൂടുകയാണെങ്കിൽ നടുക്കും കൂടെ ഒരു വരയിടുക. എന്നിട്ട് ആ തൊലി ഇതുപോലെ പതുക്കെ ഇളക്കി മാറ്റിയാൽ മതി. ചെറിയ ചെറിയ പാളികളായിട്ട് നമുക്ക് ഇളക്കി മാറ്റാൻ പറ്റും ആ വര കീറുമ്പോൾ. ചില ഏത്തക്കയുടെ തൊലി എടുക്കാനായിട്ട് ഇച്ചിരി പാടായിരിക്കും. ഇത് ഇച്ചിരി ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ടൈപ്പ് ഏത്തക്കയുടെ തൊലിയാണിത്. ചിലതിൽ നമുക്ക് എളുപ്പം കൈകൊണ്ട് തന്നെ എടുക്കാനായിട്ടും പറ്റും. തൊലി എടുത്തതിന് ശേഷം മഞ്ഞപ്പൊടി കലർത്തിയ വെള്ളത്തിൽ വേണം ഇത് മുക്കി വെക്കാനായിട്ട്. അതിൻ്റെ കളറും മാറാതിരിക്കും, ചിപ്സിന് നല്ല മഞ്ഞ കളറും കിട്ടും. എടുത്തു വച്ചിരിക്കുന്ന തൊലി കളയണ്ട, അത് നമുക്ക് അതുകൊണ്ട് തോരനുണ്ടാക്കാൻ വളരെ സ്വാദിഷ്ടവുമാണ്. ഇനി എങ്ങനെയാണ് ചിപ്സ് ഉണ്ടാക്കുന്നത് നോക്കാം. എല്ലാത്തിൻ്റെ തൊലി എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്നും കൂടെ ഏത്തക്കയിൽ ഏതെങ്കിലും കറുത്ത കളർ ഇതുപോലെ തൊലിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും കൂടെ കത്തി വെച്ച് ഇതുപോലെ ചുരണ്ടി എടുത്തിട്ട് ഒരു തുണി കൊണ്ടോ അല്ല ടിഷ്യൂ കൊണ്ടോ വെള്ളമയം ഒന്ന് നന്നായിട്ട് തുടച്ച് ഒരു പ്ലേറ്റിൽ ടിഷ്യൂ നിരത്തി വെച്ച് അതൊന്ന് ഉണങ്ങാനായിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ ചിപ്സ് നല്ല മഞ്ഞ കളറിലിരിക്കും. സൈഡിൽ ചില നമ്മൾ തൊലി എടുക്കുമ്പോൾ ചിലതിൽ ശകലം കറുപ്പ് കാണും, അതാണ് ഇങ്ങനെ ചുരണ്ടിയെടുത്തത്. ഇനി ഓരോരോ ഏത്തക്കയായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതുപോലൊരു ഗ്രേറ്റർ ഉപയോഗിക്കുകയാണെങ്കിൽ ഗ്രേറ്റർ വെച്ച് അല്ല സ്ലൈസർ വെച്ച് ഇതുപോലെ ഒരു പ്ലേറ്റിൽ ഇതുപോലെ അരിഞ്ഞു വിടുക. ഇല്ലെങ്കിൽ കത്തി വെച്ചാണെങ്കിൽ കത്തി വെച്ച് നമുക്ക് ചെറിയ ഒരുപോലെ കിട്ടണമെങ്കിൽ സ്ലൈസറായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അതിൻ്റെ കൂടെ ശകലം ഒരു ഉപ്പ് വെള്ളം കൂടെ തയ്യാറാക്കി വെക്കാം. 1/4 കപ്പ് വെള്ളത്തിൽ ഒരു 1.5 ടീസ്പൂൺ കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. കല്ലുപ്പില്ലെങ്കിൽ പൊടിയുപ്പ് എടുത്താലും മതി. എന്നിട്ട് എണ്ണ നല്ലോണം ചൂടായിരിക്കണം. അതിലേക്ക് ഈ സ്ലൈസറിൽ വെച്ച് നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ എണ്ണയിലേക്ക് ഇതുപോലെ അരിഞ്ഞിടാം. ഇങ്ങനെ അരിഞ്ഞിടുമ്പം ഒന്ന് സൂക്ഷിക്കണം, നമ്മൾ നേരെ ചൊവ്വ ആ ഗ്രേറ്റർ ഹോൾഡ് ചെയ്യുകയും വേണം, എണ്ണയിലേക്ക് അത് വീഴാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇതുപോലെ അരിഞ്ഞിടുന്നതാണ് കുറച്ചും കൂടെ എളുപ്പം.
കഷ്ണങ്ങൾ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ ഡയറക്റ്റായിട്ട് തന്നെ എണ്ണയിൽ വീഴുന്നതുകൊണ്ട് നമുക്ക് എളുപ്പവുമാണ്. എന്നിട്ട് മീഡിയം തീയിൽ വെച്ച് നല്ലോണം വറുത്തെടുക്കുക. ഇതുപോലെ ഒച്ച അടങ്ങി കഴിയുമ്പം അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉപ്പുവെള്ളം ഒരു 1.5 ടീസ്പൂൺ ഒഴിക്കുക. ആദ്യത്തെ സെറ്റ് നമ്മൾ വറുത്തെടുക്കുമ്പോൾ അറിയാം, അത് ഉപ്പുവെള്ളത്തിൻ്റെ അളവ് കൂട്ടണോ കുറയ്ക്കണോ എന്നും പറഞ്ഞ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. ഉപ്പുവെള്ളം ചേർത്ത് കഴിയുമ്പം അതിൽ നിന്നും ധാരാളം കുമിളകളും ഒച്ചയും വരും. ആ ഒച്ച അടങ്ങുന്നത് വരെ അത് വറുത്തെടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ വറുത്ത് കോരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിപ്സിൻ്റെ ആ മൊരുമൊരുപ്പ് ഇല്ലാണ്ടാവും. അതുകൊണ്ട് ആ ഒച്ച അടങ്ങുന്നിടം വരെ ഇതുപോലെ വറുത്തെടുക്കുക തന്നെ വേണം. നന്നായിട്ട് ഒച്ച അടങ്ങിയതിന് ശേഷം നമുക്കിത് കോരി മാറ്റി വയ്ക്കാം. ഇപ്പം നല്ലോണം ഒച്ച അടങ്ങിയിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്നും കോരി ഒരു അരിപ്പയിലേക്ക് വെച്ച് ഒന്ന് തണുപ്പിച്ചെടുത്താൽ മതി. ചിപ്സ് റെഡിയായി കിട്ടും. ഇതുപോലെ കോരിയെടുത്ത് എണ്ണ നന്നായിട്ട് ഊറ്റി കളഞ്ഞിട്ട് ഒരു അരിപ്പയിലേക്ക് പകർന്ന് വെച്ചാൽ മതി. ചൂടോടെ നമ്മൾ ഇത് അടച്ച് വെക്കരുത്. നല്ലോണം തണുത്തതിന് ശേഷം ടിന്നിലേക്ക് വെക്കാവൂ. ഇതുപോലെ ബാക്കിയുള്ള ഏത്തക്കയും ഇതുപോലെ അരിഞ്ഞിട്ട് വറുത്തെടുക്കുക. ഇനി ഇതുപോലെ പിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം കാണിച്ചതുപോലെ ഒരു പ്ലേറ്റിൽ നമ്മൾ അരിഞ്ഞെടുക്കുന്നത് പോലെ പ്ലേറ്റിൽ അരിഞ്ഞ് വെക്കുക. ഒന്നുകിൽ സ്ലൈസർ വെച്ചെടുക്കുക. സ്ലൈസർ ഇല്ലാത്തവർക്ക് കത്തി വെച്ച്, പക്ഷേ കത്തി വെച്ച് അരിയുമ്പം ഒരെണ്ണത്തിന് കനം കൂടുതലും ഒരെണ്ണത്തിന് കനം കുറവും അങ്ങനെ അരിഞ്ഞെടുക്കരുത്. ഒരേ കനത്തിൽ അരിഞ്ഞെടുക്കണം കത്തി വെച്ച് അരിയുകയാണ്. ഇപ്പം സ്ലൈസർ ഇതുപോലെ എണ്ണയുടെ മുകളിൽ പിടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇതുപോലെ പ്ലേറ്റിൽ അരിഞ്ഞ് വെച്ച് ഒരുമിച്ചങ്ങ് എണ്ണയിലിട്ടിട്ട് ആദ്യത്തെ നമ്മളെങ്ങനെയാണോ വറുത്ത് കോരിയെടുത്തത് കായ അതുപോലെ വറുത്ത് കോരി എടുത്താൽ മതി. നല്ലോണം മൊരിഞ്ഞ് തണുത്ത് കഴിയുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും. ചില ഏത്തയ്ക്ക ഇതുപോലെ ഒന്ന് കളറ് കുറച്ച് ഡാർക്ക് കളറാവും. അത് നമുക്ക് കിട്ടുന്ന ഏത്തക്കയുടെ ഇത് വെച്ചാണ്. ഈ കായ നല്ല മഞ്ഞ കളറിലാണ് കിട്ടിയിരിക്കുന്നത്. രണ്ട് പടലയാണ് എടുത്തിരുന്നത്. അതിൽ ഒരു പടല നല്ല മഞ്ഞ കളറിലും കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം ഇച്ചിരി കളറ് ഒന്നും കൂടെ ബ്രൗൺ ആയിട്ടുണ്ട്. അത് കിട്ടുന്ന ഏത്തക്കയുടെ ക്വാളിറ്റി അനുസരിച്ചായിരിക്കും. ഇതുപോലെ ഏത്തക്ക നമുക്ക് വറുത്ത് കോരി എടുക്കാം. എളുപ്പം തന്നെ വറുത്ത് കോരി എടുക്കാം. നല്ല മൊരുമൊരായിരിക്കുന്ന ഏത്തക്ക ഉപ്പേരി.